പുറത്തുള്ള കേജ്രിവാളിനേക്കാൾ അപകടകാരിയാണ് അകത്തുള്ള കേജ്രിവാളെന്ന് ഇപ്പോൾ നരേന്ദ്രമോദി തിരിച്ചറിഞ്ഞു. ജയിലിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ഭരിക്കുന്നു ഡൽഹിയെ. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് വലിയ തിരിച്ചടിയായി BJPക്ക് മാറി. ജനങ്ങൾ ആം ആദ്മി പാർട്ടിയിലേക്ക് ഒഴുകുകയാണ് ഇപ്പോൾ. മാത്രമല്ല, ഡൽഹിയിലെമ്പാടും പ്രതിഷേധം അലയടിക്കുന്നു. പല വിധത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഡൽഹിയിൽ നടക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്തത് ഒരു പ്രതികാര ബുദ്ധിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഡൽഹി ഭരിക്കുക എന്നത് യാതൊരു പാർട്ടിയുടെയും സ്വപ്നമാണ്. ഡൽഹിയിൽ തങ്ങളുടെ കൊടി പാറിക്കുക എന്നുള്ളത്. BJP ഏറെക്കാലമായി നോട്ടമിട്ടിരിക്കുന്ന സ്ഥലമാണ് ഡൽഹി. അവിടെ 7 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി പിടിച്ചെടുക്കുക, ഡൽഹിയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നത് അവരുടെ അഭിമാന പ്രശ്നമാണ്. പക്ഷേ കെജ്രിവാൾ അതിന് വിഘാതമായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നത് BJPയുടെ കേന്ദ്രത്തിൻ്റെ അജണ്ടയായിരുന്നു. കേന്ദ്രത്തിൻ്റെ അജണ്ട കേന്ദ്രം നടപ്പാക്കിയത് EDയിലൂടെയായിരുന്നു. പക്ഷേ കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി കെജ്രിവാളിൻ്റെ ഇമേജ് വർദ്ധിച്ചിരിക്കുന്നു. പ്രതിഷേധം പല വിധത്തിൽ പല രീതിയിൽ തുടരുന്നു. ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ എണ്ണം, ആം ആദ്മി പാർട്ടിയിൽ ചേരുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നു. ഇതോടുകൂടി BJPക്ക് ഒരു കാര്യം മനസ്സിലായി. തങ്ങൾ തലചൊറിഞ്ഞത് തീക്കൊള്ളി കൊണ്ടായിരുന്നു. തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞത് വലിയ തിരിച്ചടിയായി മാറി. എന്തായാലും മോദി ഇപ്പോൾ തിരിച്ചറിയുന്നു, കാണിച്ചത് വിഡ്ഢിത്തമായി. അരവിന്ദ് കെജ്രിവാളിന് ഒരുപാട് ഒരുപാട് ആരാധകരുണ്ട്. ആ ആരാധകരെല്ലാം BJPക്കെതിരെ പ്രതിഷേധത്തിലാണ്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് അവർ നടത്തുന്നത്. ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രശ്നം ഡൽഹിയിൽ BJPക്ക് വലിയ തിരിച്ചടിയായി മാറും. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ജനങ്ങൾ ചോദ്യം ചെയ്യും. എന്തൊക്കെ സംഭവിക്കും എന്ന് ആർക്കും അറിയാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിക്കും, അതൊക്കെ ഏത് രീതിയിൽ പോകും എന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഡൽഹിയാണ്. BJPയെ തൂത്തെറിയും എന്ന് ആം ആദ്മി പാർട്ടി നേതാവ് പറഞ്ഞു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി നേതാക്കൾ ഒന്നടങ്കം BJPയെ തൂത്തെറിയാനുള്ള തീരുമാനത്തിലാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ആം ആദ്മി പ്രതിജ്ഞ ചെയ്തിരുന്നു. 7 സീറ്റിലും തങ്ങൾ വിജയിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പറയുന്നു, ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നു. ഡൽഹിയിലെ ജനങ്ങൾ ഒന്നടങ്കം BJPക്കെതിരെ തിരിയുന്ന കാഴ്ച, BJPയെ പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾ വെമ്പൽ കൊള്ളുന്ന കാഴ്ച, ഇതൊക്കെയാണ് തലസ്ഥാനത്ത് കാണുന്നത്. തലസ്ഥാനം പിടിക്കാൻ വേണ്ടി മോദി കാണിച്ച സാഹസം അല്ലെങ്കിൽ അതിബുദ്ധി അത് വലിയ അപകടമായി മാറി. മോദി എപ്പോഴും ഇങ്ങനെയാണ്, അതിബുദ്ധി അപകടകരമായി മാറുന്നത് തിരിച്ചറിയാറില്ല.